IndianArmy വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോങ് റേഞ്ച് സ്ട്രൈക്ക് വെപ്പൺസ് ആണ് ഓപ്പറേഷൻ സിന്ദൂറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഏതെല്ലാമാണെന്ന് നോക്കിയാലോ. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ ആർമി യൂസ് ചെയ്തിരിക്കുന്ന അഡ്വാൻസ്ഡ് മിസൈലുകളിൽ ഒന്നാണ് SCALP ക്രൂയിസ് മിസൈലുകൾ, അതല്ലെങ്കിൽ സ്റ്റോം ഷാഡോ. അവൻ വരുന്നതും ആരും കാണില്ല, അവൻ ഇടിച്ച് വീഴുന്നതും ആരും കാണില്ല. ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ഒരു മിസൈൽ. പാകിസ്ഥാന്റെ ഒരു റഡാറിലും അവനെ കിട്ടില്ല. ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് സ്കാൽപ്പിനെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അവനെ തടയാൻ കഴിയില്ല. സ്കാൽപ്പിന്റെ റേഞ്ച് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ വരെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ലോഞ്ച് ചെയ്ത ഫൈറ്റർ ജെറ്റുകളെ ആർക്കും ട്രേസ് ചെയ്യാൻ സാധിക്കില്ല. ടാർഗറ്റ് സെറ്റ് ചെയ്ത് സ്കാൽപ്പിനെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ശത്രുക്കൾ ഏത് ബങ്കറിനുള്ളിലാണെങ്കിലും കോൺക്രീറ്റ് ഭിത്തികൾക്കുള്ളിലാണെങ്കിലും അതെല്ലാം തകർത്ത് തെർമൽ ഇമേജിന്റെ സഹായത്തോടു കൂടി ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് അവിടെ ചെന്ന് അവിടെ മൊത്തം നശിപ്പിക്കുന്നതായിരിക്കും. SCALP മിസൈലിന്റെ പിടിയിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. അത് വേറെ ലെവലാണ്. അടുത്തതായി ഇന്ത്യ ഉപയോഗിച്ചത് HAMMER ബോംബുകളാണ്. ഒരു സാധാരണ ബോംബല്ലത്, സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കുന്ന ഒരു ബോംബാണ്. ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് സാധാരണ ബോംബുകളെ ഡ്രോപ്പ് ചെയ്യുന്ന പോലെ ഇതിനെയും ഡ്രോപ്പ് ചെയ്യും. പക്ഷെ വെറുതെ അങ്ങ് വീഴല്ല. ഹാമറിന് കണ്ണുകളുണ്ട്, അവനറിയാം എവിടെ വീഴണമെന്ന്. Guided by satellites, steered by intelligence, lock down the target with chilling accuracy. ഇനി അതൊരു റഡാർ സൈറ്റ് ആണെങ്കിലും ഒരു മൂവ് ചെയ്യുന്ന ടാങ്ക് ആണെങ്കിലും ഭൂമിയുടെ അടിയിലുള്ള ബങ്കർ ആണെങ്കിലും HAMMER അടിച്ച് തകർത്ത് കളയും. എഴുപത് കിലോമീറ്റർ അകലെ നിന്നായിരിക്കും ഇതിനെ ഡ്രോപ്പ് ചെയ്യുന്ന. ഏത് കാലാവസ്ഥയിലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മറ്റു ബോംബുകളെ കാട്ടി ആക്യുറസിയിൽ ശത്രുക്കളെ ഇല്ലാതെയാക്കും. Hammer the bomb that think before it's kill. പിന്നെ ഇന്ത്യ യൂസ് ചെയ്തിരിക്കുന്ന ലോയിറ്ററിംഗ് മുനിഷൻ. ഇവൻ മോഡേൺ വാറുകളിൽ ഒരു ഗെയിം ചേഞ്ചറാണ്. ആളൊരു സൂയിസൈഡ് ബോംബ് ഡ്രോണാണ്. ഇതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടിട്ടാണ് പാകികൾ പറഞ്ഞു പരത്തുന്നത് നമ്മുടെ ഫൈറ്റർ ജെറ്റുകളാണ് തകർന്നതെന്ന്. സാധാരണ മിസൈലുകളെക്കാൾ വേറിട്ട ഒരു പ്രവർത്തനമാണ് ഇവൻ്റെത്. ഒരു ടാർഗറ്റ് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഈ ഡ്രോണുകൾ തമ്പടിക്കും. അറ്റാക്കിന് പറ്റിയ സാഹചര്യം വരുന്നത് വരെ അവിടെ സാവധാനം വെയിറ്റ് ചെയ്യും. ഇത്തരം ഡ്രോണുകളിൽ ക്യാമറ അല്ലെങ്കിൽ സെൻസറുകളും ഉണ്ടാകും. അതിന്റെ ടാർഗറ്റ് ഒരു റഡാർ സ്റ്റേഷൻ ആയിരിക്കാം, ഒരു ടാങ്ക് ആവാം, എന്തിന് ഒരു വ്യക്തി പോലും ആവാം. ടാർഗറ്റ് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് സ്വയം പൊട്ടിത്തെറിക്കുകയാണ് ഇവന്റെ ഒരു പ്രവർത്തന രീതി. അതുകൊണ്ടാണ് ഇവനെ സൂയിസൈഡ് ബോംബ് ഡ്രോണുകൾ എന്ന് പറയാനുള്ള ഒരു കാര്യം. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പ്രതികാരം മാത്രമല്ലായിരുന്നു, ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ത്യയുടെ മണ്ണിൽ രക്തം വീണ ഇന്ത്യ നോക്കിയിരിക്കത്തില്ല, കേറി മേയും.